ഏറ്റവും കട്ടി കൂടിയ ധാന്യം ഏത്? തിന, ഗോതമ്പ്, അരി, ചോളം. ഉത്തരം തിന. ഇവയിൽ അലർജിക്ക് കാരണമാകുന്ന മത്സ്യം ഏത്? ചെമ്മീൻ, ഞണ്ട്, കല്ലുമ്മക്കായ, ഇവയെല്ലാം. ഉത്തരം ഇവയെല്ലാം. പുരുഷന്മാരിൽ എന്ത് കുറയുമ്പോഴാണ് നഖത്തിനു താഴെ ചുവന്ന പാടും നിറവും കാണപ്പെടുന്നത്? ബീജം, ഹോർമോൺ, കാൽസ്യം, ഓക്സിജൻ. ഉത്തരം ബീജവും ഹോർമോണും കുറയുമ്പോൾ ആണ്. തലച്ചോറ് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത് എന്ത് ചെയ്യുമ്പോഴാണ്? പഠിക്കുമ്പോൾ, ഉറങ്ങുമ്പോൾ, കളിക്കുമ്പോൾ, ചിരിക്കുമ്പോൾ. ഉത്തരം ഉറങ്ങുമ്പോൾ. ചർമ്മ സംരക്ഷണത്തിനായി വെയിലത്ത് ഇറങ്ങുമ്പോൾ എന്താണ് ഉപയോഗിക്കേണ്ടത്? Face cream, sun cream, olive oil, powder. ഉത്തരം സൺ ക്രീം. ചർമ്മ സൗന്ദര്യം വർദ്ധിക്കാൻ ദിവസവും കഴിക്കേണ്ടത്? ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, മാതളം, ഇവയെല്ലാം. ഉത്തരം ഇവയെല്ലാം. സ്ത്രീകളിൽ ലൈംഗിക താൽപര്യം കൂടാൻ സഹായിക്കുന്ന ഭക്ഷണം? വെളുത്തുള്ളി, തക്കാളി, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്. ഉത്തരം വെളുത്തുള്ളി. മനുഷ്യ ശരീരത്തിൽ വിയർക്കാത്ത ശരീരഭാഗം ഏത്? മൂക്ക്, ചെവി, തല, ചുണ്ട്. ഉത്തരം ചുണ്ട്. മുടിയുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല എണ്ണ? ഒലീവ് ഓയിൽ, സൂര്യകാന്തി എണ്ണ, കടുകെണ്ണ, വെളിച്ചെണ്ണ. ഉത്തരം വെളിച്ചെണ്ണ. വെളുപ്പു നിറം ഇഷ്ടമല്ലാത്ത മൃഗം ഏത്? പുലി, കഴുത, കടുവ, സീബ്ര. ഉത്തരം സീബ്ര.